ഹായ്, ഇന്നുണ്ടല്ലോ നമ്മുടെ ഒരു കസ്റ്റമർ നമ്മുടെ ഷോപ്പിൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഒരു ഡ്രസ്സിൻ്റെ വീഡിയോ ആയിട്ടാട്ടോ വന്നേക്കുന്നത്. അവർ കൊണ്ടുവന്നതൊരു നെറ്റും ഈ ജോർജറ്റും ആയിരുന്നു. അപ്പം അവർ തന്നിരുന്ന അവരുടെ മൈൻഡിലുണ്ടായിരുന്നൊരു ലുക്ക് മാറ്റി ഞാനാണ് വേറൊരു ലുക്ക് പിടിപ്പിച്ചത്. എന്നാലും ആ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ജോർജറ്റും ആ ഒരു നെറ്റും കൂടി വരുമ്പം അവർ തന്നിരുന്ന ആ ഒരു ഫോട്ടോയിൽ ആ ഒരു മോഡൽ അത്രയും ആപ്റ്റ് ആവത്തില്ല, ആ ലുക്ക് കിട്ടത്തില്ല. ഫൈനൽ ലുക്ക് വരുമ്പം ഒരു ലുക്കില്ലാണ്ടായി പോകും. അപ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് മാറ്റി പിടിച്ചു. അപ്പോൾ കസ്റ്റമറിനെ നമ്മൾ കൺവിൻസ് ചെയ്ത് മാറ്റി പിടിച്ച് കഴിഞ്ഞപ്പോൾ കിട്ടിയ ലുക്കാട്ടോ ഇത്. ചെറിയൊരു പിൻടക്സും കുഞ്ഞൊരു ഹാൻഡ് വർക്കും, അത്ര ഹെവി ആയിട്ടില്ലാത്ത ചെറിയതായിട്ടൊരു ഹാൻഡ് വർക്കും കൂടി ആഡ് ചെയ്ത് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഒരു വർക്കാട്ടോ. അപ്പം 3 സിസ്റ്റേഴ്സിന് വേണ്ടി നമ്മൾ ചെയ്തെടുത്തിരിക്കുന്ന ഒരു ഡ്രസ്സാണ്. അപ്പോൾ ഇങ്ങനത്തെ കസ്റ്റമൈസേഷനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ പേജ് അല്ലെങ്കിൽ ഇത് കാണുന്ന താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ നമ്മുടെ പേജിൽ DM ചെയ്താലും മതി. അപ്പോൾ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നേക്കല്ലേ. ഇങ്ങനത്തെ ഓർഡേഴ്സിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഓൺലൈൻ ഓഫ്ലൈൻ സൗകര്യം നമുക്ക് അവൈലബിൾ ആണ്. ബ്രൈഡൽ വർക്ക്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ.